അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകളുമായി പ്രണയത്തിലാണെന്ന് ഗോൾഫ് ഇതിഹാസ താരം tiger woods വെളിപ്പെടുത്തിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. വനേസയ്ക്കൊപ്പമുള്ള ചിത്രം എക്സിൽ പങ്കുവച്ചായിരുന്നു താരം തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. നീ എന്റെ കൂടെയുണ്ടെങ്കിൽ ജീവിതം കൂടുതൽ സുന്ദരമാണെന്നായിരുന്നു tiger woods കുറിച്ചത്. ഇതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിലാകെ ചർച്ചയായത് ട്രംപിന്റെ മകൻ donald trump ജൂനിയറിന്റെ മുൻ ഭാര്യയായ വനേസ തന്നെയാണ്. ആരാണ് വനേസ എന്നും എന്താണ് വനേസ ട്രംപിന്റെ മകനുമായി പിരിയാൻ കാരണവുമെന്നുമെല്ലാം ആളുകൾ അന്വേഷിച്ചു തുടങ്ങി. ആരാണ് vanessa trump എന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. ന്യൂയോർക്ക് നഗരത്തിലെ മൻഹാറ്റനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ പതിനെട്ടിനാണ് വനേസ കെ ഹെയ്ഡൻ ജനിച്ചത്. The Dwight എന്ന സ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അമ്മ ബോണി ഹെയ്ഡൻ ഒരു മോഡലിംഗ് ഏജൻസി നടത്തിയിരുന്നു. അമ്മയുടെ വഴിയെ മോഡലിംഗിലാണ് വനേസയും കരിയർ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്റെ പതിമൂന്നാം വയസ്സിലാണ് വനേസ മോഡലിംഗിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ഇരുപത് വയസ്സുവരെ മോഡലിംഗ് തുടർന്നു. അക്കാലത്ത് സാമൂഹിക പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു. പിന്നീട് സിനിമയിലെത്തി. Jack Nicholson, Diane Keaton, Keanu Reeves എന്നിവർക്കൊപ്പം രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സംതിങ് ഗോഡ് ഗീവ് എന്ന സിനിമയിൽ വനേസ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ Bret Michaels Life as I Know It എന്ന ടെലിവിഷൻ പരമ്പരയിലും അവർ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ വനേസയും സഹോദരി വെറോണിക്കയും സെസ്സ എന്ന പേരിൽ ഒരു നൈറ്റ് ക്ലബ് ആരംഭിച്ചു. രണ്ടായിരത്തി പത്തിൽ ലാ പോഷെ എന്ന പേരിൽ ഹാൻഡ് ബാഗുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രണയമായിരുന്നു വനേസയുടെ ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. കൗമാരക്കാലത്ത് പ്രണയിക്കാൻ ആരംഭിച്ച വനേസ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടെ കാമുകന്മാർ പലരും വന്നുപോയി എന്ന് മാത്രം. കൗമാരത്തിൽ ലാറ്റിൻ കിങ്സ് എന്ന ഗുണ്ടാ സംഘത്തിലെ അംഗമായ വാലന്റിൻ റിവേരയുമായി വനേസ പ്രണയത്തിലായിരുന്നു. മോഡലിംഗിൽ സജീവമായ ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ലിയോനാർഡോ ഡിക്കാപ്രിയോയുമായി പ്രണയത്തിലായത്. ആ ബന്ധം അധികകാലം നീണ്ടില്ല. പിന്നീട് സൗദി രാജകുടുംബാംഗം Khalid bin Bandar bin Sultan Al സൗദുമായി പ്രണയത്തിലായി. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം യു എസ് വിട്ടതോടെ ആ ബന്ധം അവസാനിച്ചു. അതിനുശേഷമായിരുന്നു trump ജൂനിയറുമായി അടുപ്പത്തിലായതും അത് വിവാഹത്തിലെത്തിയതും. രണ്ടായിരത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിന് ഫ്ലോറിഡയിലെ മർ എ ലാഗോ ക്ലബിലായിരുന്നു trump ജൂനിയറുമായുള്ള വനേസയുടെ വിവാഹം. ഈ ബന്ധത്തിൽ അഞ്ചു കുട്ടികളും ജനിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന്റെ ഒടുവിൽ ഇരുവരും വിവാഹമോചനം നേടി. ഗോൾഫ് ഇതിഹാസം ടൈഗർ വുഡ്സുമായി വനേസ പ്രണയത്തിലാണെന്ന് സെലിബ്രിറ്റി മാസികകളുടെ ഗോസിപ്പ് കോളങ്ങളിൽ കഴിഞ്ഞ വർഷം വാർത്ത വന്നിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തിനാലിനാണ് tiger woods അത് സമൂഹമാധ്യമത്തിലൂടെ സ്ഥിരീകരിച്ചത്. trump ജൂനിയറിന്റെയും വനേസയുടെയും ആദ്യത്തെ കുട്ടി കൈ മാഡിസണും ടൈഗർ വുഡ്സിന്റെയും ആദ്യ ഭാര്യ എലിൻ നോഡ്രഗിന്റെയും മക്കളായ സാമും ചാർലിയും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്. വനേസയുടെ മൂത്ത മകൾ ഗോൾഫ് താരം കൂടിയാണ്.
പല കാര്യങ്ങളിലും സമാന താൽപര്യമുള്ള വനേസയും ടൈഗർ വുഡ്സും വളരെ പെട്ടെന്നാണ് അടുത്തതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഡേറ്റിംഗിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കുടുംബത്തിന്റെ സ്വകാര്യതയോർത്താണ് ബന്ധത്തെക്കുറിച്ച് പുറത്തുപറയാതിരുന്നതെന്നും ഗോസിപ്പുകൾ ഒഴിവാക്കാൻ അക്കാലത്ത് ഒരുമിച്ചുള്ള യാത്രകൾ പോലും അവർ ഒഴിവാക്കിയിരുന്നുവെന്നും പറയുന്നുണ്ട്. വിവാഹം നടന്നാൽ വുഡ്സിന്റെ മൂന്നാമത്തെ ഭാര്യയാകും വനേസ. സ്വീഡിഷ് മോഡലായ എലിൻ നോർഡൻഗ്രീനാണ് വുഡ്സിന്റെ ആദ്യ ഭാര്യ. രണ്ടായിരത്തി നാലിലാണ് എലിനെ താരം വിവാഹം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിലുള്ള മക്കളാണ് സാമും ചാർലിയും. പിന്നീടാണ് വുഡ്സിന്റെ ജീവിതത്തിലേക്ക് ലാൻസി വോൺ എത്തിയത്. ഇരുവരുമായി പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് താരം വനേസയുമായി പ്രണയത്തിലാകുന്നത്.